ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൺലൈൻ വർക്കായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് പഞ്ചായത്തിലേക്ക് പെർമിറ്റ്, നമ്മൾ വീട് പണിയുന്നതിന് ആവശ്യത്തിനായിട്ട് പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, സാങ്കേതികം എന്ന് പറഞ്ഞിട്ട്. അതുവഴി നമ്മൾ പെർമിറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. വീട് പണിയോ കാര്യങ്ങൾക്ക് എന്തിനായാലും പെർമിറ്റിൻ്റെ ആവശ്യമില്ല, എന്നാലേ നമുക്ക് പണിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പെർമിറ്റ് നമ്മൾ ഓൺലൈൻ വഴി ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞതുകൊണ്ട് വീട്ടിലിരിക്കാണ്ട് ഭാവിയുള്ളത് കൊണ്ടും അങ്ങനത്തെ പുറത്തേക്ക് വർക്കിനായിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ വീട്ടിലിരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഞാൻ ഓൺലൈൻ പെർമിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് ഒരു ചെറിയൊരു കാര്യം വന്നു. നോർമലി ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്, അത്രയും നാളങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്നൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ അങ്ങനെയാണോ എന്ന് എനിക്കൊരു ഡൗട്ട് തോന്നി. അപ്പം ഇനി അല്ല, ഞാൻ കൺഫേം ആയിട്ടല്ല എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യുന്ന രീതിയിൽ ചെയ്ത് ഞാനത് അപ്ലോഡ് ചെയ്തു, പെർമിറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങളും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നതിനെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്താ കാര്യം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പഞ്ചായത്തേക്ക് ഇത് വരച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റെയർ വരച്ചു, വീണ്ടും സ്റ്റെയർ വരച്ചു. സ്റ്റെയർ വരയ്ക്കുമ്പോൾ ഞാൻ എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്, അതായത് സ്ലാബ്, ഫ്ലോർ സ്ലാബിൻ്റെ കവറടക്കം, അതായത് ആ 10 സെൻറ്റിമീറ്റർ തിക്ക് കൊടുക്കുന്ന ആ കവറടക്കം അതിൻ്റെ height divided by number of steps, അതായത് എത്ര സ്റ്റെപ്സാണ് നമ്മൾ കൊടുക്കുന്നത് അതനുസരിച്ച് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ റൈസ് കിട്ടും. ഇങ്ങനെയാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാറ് നോർമലി. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ വരയ്ക്കാറ്. അപ്പോൾ നമ്മളൊരു വീടിന് സ്റ്റെയർ വരയ്ക്കുമ്പോൾ 15 to 18 സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ ഹൈറ്റ് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതവർ അലോഡ് ചെയ്യില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര വരെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൊടുക്കാനും പറ്റില്ല. ചിലപ്പോൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാലെടുത്ത് വെക്കണതിൻ്റെ റൈസിൻ്റെ ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ വീടുകൾക്ക് സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോൾ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളത് 15 to 18 ഒരു കണക്കുണ്ട്, അങ്ങനെയാണ് കൊടുക്കാറ്. അപ്പം ഞാൻ വരച്ചുകൊണ്ടിരുന്നപ്പം അങ്ങനെയല്ല, ഒരു വ്യക്തി, ഒരാൾ വന്നിട്ട് പറഞ്ഞു, അങ്ങനെയല്ല, ലാസ്റ്റ് ലാൻഡിങ്ങിൻ്റെ ആ ഇടുക്കില്ല, തൊട്ട് താഴെ വരെയുള്ള സ്റ്റെപ്പ് എടുക്കുള്ളൂ പറഞ്ഞു. എന്നിട്ട് അതായിട്ടാണ് ഡിവൈഡ് ചെയ്യുക, അപ്പോഴാണ് റൈസ് കിട്ടുക. അപ്പോൾ സ്റ്റെപ്പ് എത്തണ്ടേ, അതായത് ലാൻഡിങ്ങിലേക്ക് സ്റ്റെപ്പ് എത്തിയാലല്ലേ ഫ്ലോർ എത്തുള്ളൂ. അങ്ങനെ ഒരു കൺഫ്യൂഷൻ എനിക്ക് വന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പം ഞാൻ വരയ്ക്കണത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കതിൽ നിങ്ങൾ ചെയ്യുന്ന മെത്തേഡ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും നിങ്ങൾക്കായിട്ടുള്ളൊരു ഇൻഫർമേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പറഞ്ഞു തരിക. ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ വരച്ചൊരു ഡ്രോയിങ് ആണ്, പെർമിറ്റ് കൊടുക്കാൻ വേണ്ടി വരച്ചൊരു ഡ്രോയിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ ഇതപ്പോൾ നമ്മൾ വരച്ചേക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കാൽക്കുലേഷൻ എന്ന് പറയണത് width 90 centimetre, rise 15.5 centimetre, tread 25 centimetre. അപ്പോൾ ഇതിൻ്റെ കാൽക്കുലേഷൻ എന്ന് പറയണത് ടോട്ടൽ ഹൈറ്റ്, അതായത് ഇപ്പം ഇതിൻ്റെ ഈ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഹൈറ്റ്, അതായത് നമ്മൾ 310, ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 310 ഒരു ഫ്ലോറുള്ളതിൻ്റെ ഹൈറ്റ്. അതിൻ്റെ height divided by number of steps. ഇപ്പം നമ്പർ ഓഫ് സ്റ്റെപ്സ് എന്ന് പറയുന്നത് നമ്മൾ എത്ര കൊടുത്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ 20 സ്റ്റെപ്പോളം കൊടുത്തിട്ടുണ്ട്. ഇതാ 1 തൊട്ട് 20 സ്റ്റെപ്പ് വരെ കൊടുത്തിട്ടുണ്ട്. അതായത് 20-ാമത്തെ നമ്മുടെ ലാൻഡിങ് ആണ് വരുന്നത്. അപ്പോൾ 310 ഡിവൈഡഡ് ബൈ 20 ചെയ്യുമ്പോൾ റൈസ് എന്ന് പറയുന്നത് 15.5 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ റൈസ് വരയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റൈസ് സാധാരണ എക്സ് ലൈൻ വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ നമുക്കത് കിട്ടും. ഇതാണ് നമ്മുടെ സ്റ്റെപ്സ്. ഇതെല്ലാം ഇങ്ങനെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ ഓഫ് സ്റ്റെപ്സ് കിട്ടും, അതിൻ്റെ ഹൈറ്റും കിട്ടും, കറക്റ്റ് ലാൻഡിങ് ആയിട്ട് കിട്ടും. ഇപ്പം ഞാനിതിൽ ഓൾറെഡി വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കളർ വെച്ചിട്ട് ഞാൻ വേറൊരു റെഡ് കളർ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ റൈസ് പറഞ്ഞേക്കണത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15.5. അപ്പോൾ ഞാൻ സാധാരണ പൊളി ലൈൻ എടുത്താണ് വരയ്ക്കാറ്. അപ്പോൾ 15, 15.5. പിന്നെ നമുക്കറിയാലോ എക്സ് ലൈൻ വരച്ചുകൊണ്ട് ആ പോയിന്റ് കിട്ടും. പിന്നെ ഒരു 15.5 അടിച്ചു. പിന്നെ ഹൊറിസോണ്ടലി 25 ആണ് നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട്. താഴത്തുനിന്ന് എക്സൽ ലൈൻ വരച്ചതുകൊണ്ട് കറക്റ്റ് ആ പോയിന്റ് കിട്ടും. പിന്നെയും നമ്മൾ പോയിന്റ് എടുത്തു. പിന്നെ 15.5 അടിച്ചു. അങ്ങനെ ഒരു കുറച്ചാണ്ട് ചെയ്യാം. അതിന് ശേഷം ഞാൻ കോപ്പി ചെയ്യാറാണ് പതിവ്. ഇത് കോപ്പി എടുത്തു, ഇവിടെയും വെച്ചു, ഇവിടെയും വെച്ചു. ലാസ്റ്റ് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇതിനെ ഞാൻ മിറർ ചെയ്യും. മിറർ ചെയ്ത് കഴിയുമ്പോൾ ഇതിനെ ഇവിടെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ചെയ്ത് കളയാം. പിന്നെ ഈ സാധനത്തിന് സെയിം തന്നെ കോപ്പി ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് വെക്കുക. അതായത് ഒരു പോയിന്റ് പിക്ക് ചെയ്തിട്ട് ഈ ഒരു പോയിന്റിൽ കൊണ്ടുവയ്ക്കുക. കറക്റ്റ് അത് ഈ കവർ സ്ലാബിൻ്റെ അവിടെ വന്ന് കയറും. ഇതാണ് നമ്മുടെ സ്ലാബ്, ഇതാണ് ഫ്ലോറ്. അപ്പോൾ ഈ നമ്മൾ പറയുന്ന കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ബിൽഡിങ്ങിൻ്റെ height divided by number of steps ചെയ്യുമ്പോഴാണ് റൈസ് കിട്ടുന്നതെന്നാണ്. പലരും പല മെത്തേഡിൽ ചെയ്യും. ചിലപ്പോൾ റൈസ് ഒരു ഫിക്സഡ് ആക്കി എടുത്തിട്ട് നമ്പർ ഓഫ് സ്റ്റെപ്സിനെ കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ സ്റ്റെപ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ട്രെഡ് മാറും. ട്രെഡ് എന്ന് പറയുന്നത് 25, ഇപ്പോൾ ചിലപ്പോൾ 23 പോയിന്റ്, 24 പോയിന്റ്. അപ്പം നമ്മൾ ട്രെഡ് ഒരു ഈക്വലായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ റൈസ് കാണിക്കുമ്പോൾ റൈസിൻ്റെയാണ് വേരിയേഷൻസ് വരുള്ളൂ. അപ്പം ഞാനിങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാറ് അല്ലെങ്കിൽ വരയ്ക്കാറ്, ഇങ്ങനെയാണ് എൻ്റെ ഡ്രോയിങ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞത് നമ്മൾ ഇവിടം വരെയാണ് ഈ സ്റ്റെപ്പിൻ്റെ നമ്പർ എടുക്കുള്ളൂ, 19 വരെ. അപ്പോൾ 20 എണ്ണം വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, 19 വരെ എടുക്കുള്ളൂ.
ആ 19-നെ ഡിവൈഡ് ചെയ്തിട്ടാണ് എടുക്കുക. അപ്പോൾ എങ്ങനെയാണ് സ്ലാബിലേക്ക് കയറുക എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യാറ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയണ മെത്തേഡ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അറിയുന്ന രീതി എങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ വരച്ചിരുന്ന ഡ്രോയിങ്ങിൽ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ച് സാങ്ഷൻ ഡ്രോയിങ്, സർവീസ് ഡ്രോയിങ് അല്ലെങ്കിൽ ഓൺലൈൻ പെർമിറ്റ് ചെയ്യുന്ന ഡ്രോയിങ്സിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിന്റെ ഫുൾ വീഡിയോ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് ഇങ്ങനെയാണ് എന്റെ ഡ്രോയിങ്സ് ഇരിക്കുന്നത്. എനിക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമുക്കത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളതിനനുസരിച്ചുള്ള വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണ്ട ആവശ്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മിസ്റ്റേക്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തിരുത്താൻ തയ്യാറാണ്. അപ്പോൾ നമ്മൾക്കത് അറിവില്ലായ്മയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയണവർ കമൻറ്റ് ചെയ്യുക. ഇനി അറിയാത്തവർക്കാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പുതിയൊരു ഇൻഫർമേഷനായിട്ട് ഇതിനെ കാണണം. പിന്നെന്താ, ഇതിന്റെ ഫുൾ, അതായത് നമ്മൾ സാങ്ഷൻ ഡ്രോയിങ്ങും സർവീസ് ഡ്രോയിങ്ങും ഒക്കെ ചെയ്യുന്നതിന്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളതിന്റെ ഫുള്ളായിട്ട് ചെയ്യാൻ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാനിപ്പോൾ ഓൾറെഡി സാങ്കേതം വഴിയാണ്, സാങ്കേതം എന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട് പഞ്ചായത്തിലേക്ക് സാങ്ഷൻ പെർമിറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട്, അതുവഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡ്രോയിങ്സ് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, പഞ്ചായത്തിലേക്ക് സാങ്ഷൻ ഡ്രോയിങ് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മെത്തേഡ് അല്ലെങ്കിൽ റൂൾസ് വെച്ചിട്ട് അതിന് കളർ കോഡുകളുണ്ട്. പച്ച കൊടുക്കേണ്ടടുത്ത് പച്ച കൊടുക്കണം, ചുമപ്പ് കൊടുക്കേണ്ടത് ചുമപ്പ് കൊടുക്കണം, ബ്രൗൺ കൊടുക്കേണ്ടത് brown, dotted, thick line, thin line, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും കണ്ടു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മളതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ കെ സ്മാർട്ട് അങ്ങനെ പുതിയുള്ള PDCR ഒക്കെ ഇങ്ങനെ ഇറങ്ങുന്ന സോഫ്റ്റ്വെയർസ് ഉണ്ട്, അതിൽ ചെയ്യുന്നവരുണ്ട്. ഞാൻ കൂടുതലും ചെയ്യുന്നത് സാങ്കേതിക സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ അറിയുന്നതും ഇത് തന്നെയാണ്.